Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ Ephphatha ഗ്രൂപ്പിലേക്ക് പലപ്പോഴായിട്ട് വന്ന മെസ്സേജുകൾ കേട്ടതിന് ശേഷം മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കി കൊടുത്ത തിരുവചനം, എൻ്റെ ബുദ്ധിയുടെ തലങ്ങളിൽ അല്ലെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ചിന്തിച്ച് ഉരുകി ഉരുകി തീർന്ന ചില മനുഷ്യരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി അഭിഷേകമായി വ്യാപരിച്ചപ്പോൾ എല്ലാ സങ്കടങ്ങളും എല്ലാ വേദനകളും മാറ്റി ദൈവത്തിൻ്റെ അനുഗ്രഹം നിറഞ്ഞ മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കിയെടുത്ത മക്കളുടെ സന്തോഷം നിറഞ്ഞ സാക്ഷ്യം കേട്ടതിന് ശേഷം എടുത്ത ഒരു പ്രേയറാണിത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും പല മേഖലകളിൽ പരീക്ഷ എഴുതിയ മക്കളുടെ വിജയം കിട്ടിയ സാക്ഷ്യങ്ങൾ, അതുപോലെ തന്നെ സ്വദേശത്ത് വേദനയോടുകൂടി കുടുംബസമാധാനമില്ലാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ചില അമ്മമാരുടെ സാക്ഷ്യങ്ങൾ, വിദേശത്ത് ജോലി ചെയ്തിട്ട് ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ ഡ്രൈവിംഗ് ആ ഡ്രൈവിംഗ് മേഖലയിൽ എന്തോ പാളിച്ചകൾ സംഭവിച്ചപ്പോൾ ലൈസൻസ് പാസ്പോർട്ടൊക്കെ ക്യാൻസൽ ചെയ്ത് ഓരോ മേഖലയിലും പുറത്തിറങ്ങാൻ പറ്റാതെ ജയിലിൽ അകപ്പെട്ട് കഴിഞ്ഞ മക്കളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വിദേശത്ത് കിടക്കുന്ന മക്കൾക്ക് വേണ്ടി നാട്ടിൻപുറത്തിരുന്ന് പ്രാർത്ഥിച്ച അമ്മമാരുടെ പ്രാർത്ഥന വചനമയച്ച് അവരുടെ മേഖലകളിൽ വിടുതൽ കിട്ടിയ സാക്ഷ്യങ്ങൾ. ഇന്ന് പ്ലസ് ടു കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതിയ മക്കൾ, ഭയത്തോടുകൂടി പരീക്ഷ എഴുതിയ മക്കൾ, ഒന്നും പഠിച്ചിട്ട് തലയിലിരിക്കാതെ ഒത്ര പഠിച്ചിട്ട് മനസ്സിലാകാ വന്ന മേഖലകളിൽ വചനം എഴുതി വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അനുഗ്രഹം കിട്ടിയ സാക്ഷ്യങ്ങൾ. സ്വന്തമായി ഭവനമില്ലാതെ മൂന്ന് പേർക്ക് സ്വന്തമായി ഭവനം ലഭിച്ച ദാനമായി, അതായത് ഇടവക വികാരിയച്ചന്മാരുടെയും സമൂഹങ്ങളിലേക്ക് സഹായത്തോടുകൂടി സ്വന്തമായി വീട് കിട്ടിയവർ, ദൈവത്തിൻ്റെ മേ ആ ഓരോ നിമിഷവും വചനം മാംസം ധരിച്ച സാക്ഷ്യമാണ് നമ്മൾ കേൾക്കുന്നത്. ഇന്ന് ആരുടെയും പേര് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, കാരണം ഒത്തിരി പേരുടെ പേരുകളും അവരുടെ അഡ്രസ്സും ഒക്കെ വന്നിട്ടുണ്ട്. സ്നേഹത്തോടു കൂടി ഈ മക്കളെ അവഹേളിക്കുകയല്ല, അവർക്ക് കിട്ടിയ അനുഗ്രഹം നമ്മൾ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? എല്ലാ മക്കളും, അതായത് കത്തോലിക്ക സഭയിലെ അംഗമായ മക്കള് കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാനയോട് ചേർന്ന് പ്രാർത്ഥിച്ചവരുമുണ്ട്. മറ്റു മതത്തിലുള്ളവർ, അതായത് പല മേഖലകളിൽ പല വിശ്വാസം ജീവിച്ച് വന്ന മക്കൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അവരൊക്കെ വിശ്വാസത്തോടുകൂടി അവരുടെ മനസ്സിൻ്റെ ഉള്ളി ഉള്ളുകൾ അവരുടെ ഉള്ളുകളെ തമ്പുരാൻ്റെ ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ച് അവർ ചെയ്ത പാപത്തെക്കുറിച്ച് അനുതപിച്ച് അവർ തന്നെ പ്രായശ്ചിത്തം ചെയ്ത് നേടിയെടുത്ത അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റാൻ പറ്റാത്തൊരു മുറിവും ഉണക്കാൻ പറ്റാത്തൊരു മുറിവുമില്ല എന്നൊരു ബോധ്യമാണ് ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ന് ഇത്രത്തോളം മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കുന്ന തമ്പുരാൻ്റെ സ്നേഹം നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ, നിനക്ക് സ്വന്തമാക്കണമെങ്കിൽ എങ്ങനെയാണ് വചനത്തെ സ്നേഹിക്കേണ്ടത്?
രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ നിസ്സാരമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ, വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ ഭാരപ്പെട്ട് കഴിയുന്ന ചില നിമിഷങ്ങളിൽ വചനത്തിൻ്റെ ശക്തിയിൽ മുറുകെ പിടിക്കുമ്പോൾ ഭാരപ്പെട്ട് നിൽക്കുന്ന എൻ്റെ ഭാരം ഉരുകി മാറുന്ന നിമിഷങ്ങൾ ഞാൻ അനുഭവിക്കാറുണ്ട്. ഇത്രത്തോളം വചനത്തെ സ്നേഹിക്കുകയും വചനത്തിൻ്റെ ശക്തി അനുഭവിച്ചത് കൊണ്ടാണ് ഇന്ന് വേദനയോടുകൂടി പ്രാർത്ഥനാ സഹായം ചോദിക്കുമ്പോൾ തിരുവചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് മെസ്സേജിലൂടെ അവർക്ക് തമ്പുരാൻ കൊടുക്ക തമ്പുരാൻ്റെ ഒരു വലിയൊരു കൃപയാണത്. എപ്പോഴും നമ്മൾ ഏറ്റെടുക്കേണ്ട വചനം ഇതാണ്. സങ്കീർത്തനം നൂറ്റി ഇരു നൂറ്റിയെട്ട് ഇരുപതില് അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. നിങ്ങൾ ഏത് വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, ഏത് പ്രാർത്ഥനാ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമോ, ഈ വചനത്തിൽ വിശ്വസിക്കണം. ദൈവം വചനം അയച്ചാണ് സൗഖ്യപ്പെടുത്തുന്നത്. ദൈവം വചനം അയച്ചാണ് പഠിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങളുടെ മടി മാറ്റി കൊടുക്കുന്നത്. അതുപോലെ വചനം അയച്ചാണ് ഉന്നത വിജയം നേടിക്കൊടുത്തിരിക്കുന്നത്. സ്വന്തമായി ഭവനമില്ലാത്ത മക്കൾക്ക് സഭവനം കൊടുത്ത് വചനം അയച്ചാണ്. വചനം തിരുവചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് അഭിഷേകത്തോടുകൂടി വിശ്വാസത്തോടുകൂടി വചനം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ, അതായത് ആ ഏറ്റെടുത്ത വചനം ഞാൻ പുറകിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരാം. തമ്പുരാൻ്റെ വലിയൊരു സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റണം. ഇന്ന് എത്ര പ്രാർത്ഥിച്ചിട്ടും സാധിക്കാത്ത നിരാശപ്പെട്ട് കഴിയുന്ന മക്കള് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളെ ഇന്ന് ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ച് നിങ്ങൾ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് പരിശുദ്ധ കുർബാന എന്ന തീക്കട്ടയോട് ചേർന്നാൽ നിങ്ങളുടെ മുൻപിൽ ഒരു ശക്തിയും ഒരു വ്യക്തിയും കടന്നു വന്ന് നിങ്ങളെ വെട്ടത്തില്ല. അതുപോലെ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കാത്ത മറ്റു മതസ്ഥരായ മക്കൾ വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് ഈശോയെ കാണണം. വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് നിറവോടുകൂടി ഈശോയെ സ്നേഹിച്ചാൽ ഒരിക്കലും പരാജയപ്പെടാത്ത ഒരു ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ മേഖലകളെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ കാണാൻ പറ്റും. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നിറച്ചാൽ തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു നിൻ്റെ ജീവിതത്തിൽ ഇന്ന് നിനക്ക് അത്ഭുതം കാണാൻ പറ്റും. ലൂക്കായുടെ സുവിശേഷം നമ്മൾ വായിക്കണം. വായിച്ച പലപ്പോഴും നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഇടാറുണ്ട്. എപ്പോഴും പറയുന്നൊരു വചനമാണ്, മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കി കിട്ടണമെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത്? നമുക്ക് മാറ്റം വരണം. മാറ്റം വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ദൈവത്തിൻ്റെ ആ ഒരു ശക്തി നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. പരിശുദ്ധ അമ്മ മറിയത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുമ്പോൾ, മരി മറിയത്തിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ കൂടുതൽ ആഴമായിട്ട് ഇറങ്ങുമ്പോൾ അമ്മയിൽ നിറഞ്ഞ ഒരു എളിമയുണ്ട്. ഈ എളിമ നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. ആദ്യം നമ്മൾ ഏറ്റെടുക്കുന്ന ഏറ്റെടുത്ത് നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വചനമാണ്, പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. ലൂക്കായുടെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനം നമ്മൾ ആവർത്തിക്കണം. പരിശുദ്ധ അത് വിശ്വസിക്കണം വചനത്തെ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എൻ്റെ മേൽ നിറയണം. പരിശുദ്ധാത്മാവ് എൻ്റെ ഭവനത്തെ നിറയണം, എൻ്റെ സമൂഹത്തെ നിറയണം, എൻ ഞാൻ ജോലി ചെയ്യുന്ന മേഖലകളിൽ നിറയണം. അപ്പോൾ എനിക്ക് മനുഷ്യന് അസാധ്യമായി സാധ്യമാക്കാൻ പറ്റും. ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിങ്ങളുടെ ജീവിതത്തിൽ നിറയണമെങ്കിൽ എന്താ നമുക്ക് സ്വന്തമായി വേണ്ടത്? ലൂക്ക ഒന്ന് മുപ്പത്തിയെട്ട് നമ്മളിൽ നിറയണം. എന്താണ് ഒന്ന് ലൂക്ക ഒന്ന് മുപ്പത്തിയെട്ട്? പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ച് ഇങ്ങനെയാണ്. അമ്മ വിട്ടുകൊടുത്തു. പല മേഖലകളിലും മറിയം ചിന്തിച്ചു, ബുദ്ധിയുടെ തലങ്ങളിൽ ഞാൻ പുരുഷനെ അറിയുന്നില്ല, പിന്നെ എങ്ങനെ എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞുരുവാവും? നമുക്കറിയാം, ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും ശാരീരിക ജീവിതത്തിലൂടെയാണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ സാധിക്കുന്നത്. പക്ഷെ മറിയത്തിൻ്റെ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടിയാണ് അവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചത്, മനുഷ്യന് അസാധ്യമായത് കാര്യം സാധിച്ചത്. ആദ്യം നമ്മൾ ഏറ്റെടുക്കുന്ന വചനം ലൂക്ക ഒന്ന് മുപ്പത്തിയഞ്ചും രണ്ടാമത് നമ്മൾ നമ്മളിൽ മാറ്റം വരേണ്ട ഒരു വചനം, നമ്മൾ നിറയേണ്ട ഒരു വചനം ലൂക്ക ഒന്ന് മുപ്പത്തിയെട്ട്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. അതായത് ഒത്തിരി ക്വാളിഫിക്കേഷൻ ഉള്ളൊരു വ്യക്തിയാകാം നിങ്ങൾ, നിങ്ങൾക്ക് ഒത്തിരി സാമ്പത്തികമായി ഒത്തിരി ഉന്നത തലത്തിൽ നിൽക്കുന്നൊരു വ്യക്തിയാകാം, ഒത്തിരി പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാകാം. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ നിറവില്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എളിമയുള്ളിടത്ത് മാത്രമേ ഉള്ളൂ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. എളിമയോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവെ എൻ്റെ വിഷയത്തിൽ നിറയണമേ, എൻ്റെ പ്രവർത്തന മേഖലകളിൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയുമ്പോൾ, എളിമയുള്ള ഹൃദയത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ലൂക്ക ഒന്ന് മുപ്പത്തേഴ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇത്തരത്തിൽ ഈ മക്കൾ പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവത്തിൽ ഒന്നും അസാധ്യമല്ലാത്ത. കാരണം പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അത്ഭുതം മൂന്ന് പേരുടെ സാക്ഷ്യമാണ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ പരീക്ഷയ്ക്ക് നീ മന്ദബുദ്ധിയാണ്, നീ പൊട്ടിയാണെന്ന് വീട്ടുകാരും ടീച്ചേഴ്സും ഒക്കെ എഴുതി തള്ളിയ പതിനേഴ് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ മനുഷ്യൻ അസാധ്യമായത് സാധ്യമാക്കിയ നല്ല റിസൾട്ട് കിട്ടിയ സാക്ഷ്യം നമുക്ക് നമുക്ക് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. സ്വന്തമായി ഭവനമില്ലാതെ വേദനിച്ച മക്കൾ മൂന്ന് സെന്റ് സ്ഥലത്തിൽ ദാനമായി കർത്താവ് ആരോ ഒക്കെയോ സ്പോൺസർ ചെയ്തിട്ട് സ്വന്തമായി ഭവനം കെട്ടിയ മക്കൾ ഇന്ന് ഈ സ്നേഹത്തോട് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സ്വദേശത്തിരിക്കുന്ന വിദേശത്തിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വദേശത്തുള്ള അമ്മമാർ പ്രാർത്ഥിക്കുമ്പോൾ വിദേശത്ത് കർത്താവിൻ്റെ അത്ഭുതം കാണണമെങ്കിൽ വചനം വായിച്ച് അവരെ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട ദൈവത്തിൻ്റെ ശക്തി, ഇത്രത്തോളം പവർഫുള്ളായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ലൂക്ക പത്ത് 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 പതിനൊന്നിൽ നമ്മൾ ഏറ്റെടുക്കുന്നു, ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവന് കണ്ടെത്തുന്നു, മുട്ടുന്നവനെ തുറന്നു കിട്ടുകയും ചെയ്യുന്നു. ഈ ഒരു ബോധ്യത്തോടു കൂടി ഞാൻ അന്വേഷിക്കാൻ പോകുന്നു, ഞാൻ മുട്ടാൻ പോകുന്നു, മുട്ടുന്ന മുട്ട് നല്ലൊരു മുട്ടായിരിക്കണം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്ന് പതിനേഴാണ് ഇന്ന് നമ്മൾ ഏറ്റെടുത്ത് വിശ്വാസത്തോട് ഏറ്റെടുക്കുന്ന വചനം. ഈ മക്കളെ ഏറ്റെടുത്ത വചനവും ഈ മക്കൾ ആവർത്തിച്ച വചനവും ഇതാണ്. ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്.
ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്നും മോചിപ്പിക്കും. ആരുടെ കയ്യിൽ നിന്ന്? സാത്താന്റെ, പേടിപ്പെടുത്തുന്ന സാത്താന്റെ കയ്യിൽ നിന്ന്, പരാജയപ്പെടുത്തുന്ന സാത്താന്റെ കയ്യിൽ നിന്ന്, ഭയമെന്ന ആ പിശാചിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ ശക്തിയുള്ള ദൈവമാണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങൾ വിളിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്. ഈ തീച്ചൂളയിൽ നിന്ന്, ഈ നരകത്തിൽ നിന്ന്, എന്നെ വേദനിപ്പിക്കുന്ന ഈ പ്രശ്നത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ കഴിവുള്ള ദൈവമാണ് എൻ്റെ കൂടെയുള്ളതെന്ന് ബോധ്യത്തോടുകൂടി ആവർത്തിച്ചെഴുതി വെച്ച പ്രാർത്ഥന ഇതാണ്. ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഈ വിശ്വാസം നിങ്ങൾക്ക് വേണം. ഈ പ്രശ്നത്തിൻ്റെ മീതെ ഈ പ്രശ്നത്തിൻ്റെ മീതെ എന്നെ ചേർത്ത് പിടിക്കാൻ കഴിവുള്ളൊരു ദൈവം, ഈ പ്രശ്നത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ കഴിവുള്ളൊരു ദൈവം എനിക്കുണ്ട്. അല്ലാതെ ആവശ്യമില്ലാതെ വേറെ ഒന്നിൻ്റെ പുറകെ പോകാതെ ഏതെങ്കിലും മേഖലകളിലെ പ്രമാണലംഘന മേഖലയിലൂടെ നീ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മേഖലകളെ നിന്റെ ജീവിതത്തിൽ എടുത്ത് മാറ്റണം. ഒന്ന് അനുതപിച്ച് നല്ലൊരു കുമ്പസാരത്തിലൂടെ നല്ലതുപോലെ പ്രാർത്ഥിച്ച് ആ മേഖലയിൽ നിന്ന് പ്രായശ്ചിത്തം ചെയ്യണം. പ്രമാണലംഘന മേഖലയിലൂടെ നീ കടന്നു പോയിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കണം. ഏതാണ്? ദാനിയേൽ മൂന്ന് പതിനേഴ്. ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന ഈ പ്രശ്നത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. എന്നെ രക്ഷിക്കാൻ കഴിവുള്ള, എന്നെ ഈ പ്രശ്നത്തിൽ നിന്നും ഉയർത്തി വ്യക്തി അഭിഷേകമുള്ളൊരു വ്യക്തിയാക്കാൻ പറ്റുന്ന ഒരു ദൈവം എനിക്കുണ്ട്. ജീവനുള്ള ദൈവം, എന്നെ അറിയുന്ന ദൈവം. എൻ്റെ ഭർത്താവിന് എന്നെ അറിയില്ല, എൻ്റെ ഭാര്യയ്ക്ക് എന്നെ അറിയില്ല, എൻ്റെ മക്കൾക്ക് എന്നെ അറിയില്ല, പക്ഷെ എന്നെ അറിയുന്നൊരു ദൈവമുണ്ടെന്നൊരു വിശ്വാസം നിനക്കുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിലെ ലൂക്ക ഒന്ന് മുപ്പത്തിയെട്ടിൻ്റെ അഭിഷേകം നിനക്ക് കാണും, മുപ്പത്തിയേഴിൻ്റെ അഭിഷേകം കാണാൻ പറ്റും. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലാത്ത രീതിയിൽ ദൈവം നിന്നെ ഉയർത്തും. ഒന്ന് പരീക്ഷിച്ച് നോക്കാം ഇന്നത്തെ പ്രാർത്ഥന. നമ്മൾ ആവർത്തിച്ച് ഈ മക്കളെല്ലാവരും ആവർത്തിച്ച പ്രാർത്ഥന ഇങ്ങനെയാണ്: കർത്താവെ, എൻ്റെ അവസ്ഥകൾ, അത് ആദ്യം എൻ്റെ അവസ്ഥകൾ, ഞാൻ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന കുറവുകളുണ്ട് കർത്താവെ. നിന്നെ വിളിച്ചിട്ട് നീ വിളിയേക്കാതെ വന്നപ്പോൾ പല സ്ഥലങ്ങളിലും ഞാൻ പോയി കർത്താവെ, പ്രമാണ ലംഘന മേഖലകളിലൂടെ ഞാൻ സഞ്ചരിച്ചു. പാപിയാണ് കർത്താവെ ഞാൻ. ഈ ഒരു ബോധ്യത്തിൽ കർത്താവെ, എൻ്റെ വീട് ചെറുതാണ്, എനിക്ക് ഒട്ടും സൗകര്യമില്ല കർത്താവെ, എങ്കിലും എൻ്റെ അവസ്ഥകൾ അറിഞ്ഞ് എന്നെ സ്നേഹിക്കുന്ന ദൈവം. ഞാൻ വിശ്വസിക്കുന്നു ദാനിയേൽ മൂന്ന് പതിനേഴില് എൻ്റെ തീച്ചൂളയിലേക്ക്, എൻ്റെ പ്രശ്നത്തിലേക്ക് ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം വചനം എഴുതി ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈ മക്കളുടെയൊക്കെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചെങ്കിൽ ഇത്രത്തോളം കാര്യങ്ങൾക്ക് ഒരു ഗ്രാഹ ഒരു ഒരു ബോധ്യം കിട്ടിക്കഴിഞ്ഞാണ്. കാരണം വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് പലതും നേടിയെടുക്കാൻ പറ്റും. പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ, എളിമയുള്ള ഹൃദയത്തോട് ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് അസാധ്യമായി സാധ്യമാക്കാൻ പറ്റും. നമ്മുടെ ചുറ്റുവട്ടത്ത് നോക്കിക്കേ, അഹങ്കാരത്തോടുകൂടി മറ്റുള്ളവരുടെ മുൻപിൽ അഹങ്കാരത്തിൻ്റെ തന്നിഷ്ടക്കാരായി വരുന്ന മക്കളുടെ ജീവിതത്തിൽ പെട്ടെന്നാണ് അവര് നശിച്ചു മാറി മാറിപ്പോകുന്നത്.
എളിമയുള്ളിടത്ത് ഒത്തിരി സമ്പത്തുമുണ്ട്, ഒത്തിരി സന്തോഷവും സമാധാനവുമുണ്ട്. ഇന്ന് കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ജോലി മേഖലയിലാണെങ്കിലും എളിമയും വിനയും ഇല്ലാത്ത ജീവിതം മക്കളുടെ ജീവിതം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത് നമുക്കും ഒന്ന് ആവർത്തിച്ച് നോക്കാം. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോട് കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. വിശ്വാസം വേണം. ദാനിയേൽ മൂന്ന് പതിനേഴില്. അല്ലാതെ ചുമ്മാ വചനം എഴുതിയിട്ട് കാര്യമില്ല. ഞാൻ ഞാൻ വിളിക്കുന്ന ദൈവം എൻ്റെ ഈ പ്രശ്നത്തിൽ നിന്നും എനിക്കൊരു പരിഹാരം കണ്ടെത്തി തരാൻ പറ്റും. എൻ്റെ ജ ജപ്തിയുടെ അവസ്ഥയിൽ എന്നെ സഹായിക്കാൻ ആരുമില്ലാത്ത ഈ ഒരു അവസ്ഥയിൽ ദൈവമേ നീ ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെയാണ് അനുഗ്രഹിച്ച് നമ്മുടെ അതിരുകൾ വിസ്തൃതമാക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ കൂടെ ആയിരിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റുന്നത്. എളിമയോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. ലൂക്കാ ഒന്ന് മുപ്പത്തിയെട്ട്, ലൂക്കാ ഒന്ന് മുപ്പത്തിയഞ്ചും ലൂക്കാ ഒന്ന് മുപ്പത്തിയേഴും ലൂക്കാ ഒന്ന് മുപ്പത്തിയെട്ടും നമ്മുടെ ജീവിതം നിറഞ്ഞാൽ അത്ഭുതം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നൂറ്റിയെട്ട് സങ്കീർത്തനം നൂറ്റിയെട്ട് ഇരുപതിൻ്റെ അഭിഷേകം, അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിന് വെടിവെച്ചു എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് രണ്ട് കൊരിന്തോസ് ഒന്ന് രണ്ടിലൂടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും നമുക്ക് കൃപയും സമാധാനവും സ്വന്തമാക്കാൻ വചനത്തിന്റെ അഭിഷേകം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ മാറ്റിമറിക്കട്ടെ. മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കുന്ന തമ്പുരാന്റെ സ്നേഹം, നമ്മളെക്കുറിച്ച് വിചാരമുള്ള ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.